ഇക്കഴിഞ്ഞ ബാലൺ ഡി ഓറിന്റെ ചർച്ച ഇതുവരെ അവസാനിച്ചിട്ടില്ല. വിനീഷ്യസ് ജൂനിയറിനാണോ റോഡ്രിക്കാണോ അർഹിച്ചിരുന്നത് എന്ന് പല കോണുകളിൽ നിന്നും ഇപ്പോഴും അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കെ ഇതാ അതിന്റെ മുന്നത്തെ ബാലൺ ഡി ഓറിന്റെ ചർച്ചകൾ കൂടി വന്നിക്കാണ് ഇപ്പോൾ. അതായത് കാർലോസ് ഏഞ്ചലോട്ടിയാണ് Real Madrid vs Manchester City മത്സരത്തിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത് ബാലൺ ഡി ഓറിനെ കുറിച്ചിട്ട്. അതായത് റയൽ മാഡ്രിഡ് ആ ഒരു ചടങ്ങ്, ബാലൺ ഡി ഓറിന്റെ ചടങ്ങിൽ പങ്കെടുക്കാത്തത് നല്ല കാര്യമാണോ, ചെയ്തത് ശരിയാണോ എന്നുള്ളൊക്കെ ഒരു ചോദ്യത്തിനാണ് അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞത്. തീർച്ചയായും ഞങ്ങൾ വിനീഷ്യസ് ജൂനിയറിന് ആണ് ബാലൺ ഡി ഓർ കിട്ടുക എന്ന് ഉറപ്പിച്ച് ഇരിക്കുന്നൊരു സമയമായിരുന്നു. പക്ഷേ ഞാനീ പറയുന്ന കാര്യം റോഡ്രിക്ക് എതിരല്ല, അദ്ദേഹം അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഈ ഒരു നേട്ടം ഒരു വർഷം മുന്നേ നേടേണ്ടതായിരുന്നു. അതായത് ലയണൽ മെസ്സി എട്ടാമത്തെ ബാലൺ ഡി ഓർ നേടിയ ആ ഒരു നേട്ടം അത് റോഡ്രിക്കായിരുന്നു അർഹിച്ചിരുന്നത് എന്നാണ് കാർലോസ് ഏഞ്ചലോട്ടിയുടെ സംസാരം. വിനീഷ്യസ് ജൂനിയർ അർഹിച്ചിരുന്നു, പക്ഷേ എങ്കിലും ഞാൻ റോഡ്രിക്ക് എതിരല്ല, റോഡ്രി ഒരു വർഷം മുന്നേ അത് നേടേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അതുപോലെ തന്നെ പെപ്പ് ഗാർഡിയോളയും വിനീഷ്യസിനെ സപ്പോർട്ട് ചെയ്തിട്ട് മീൻസ് ബാലൺ ഡി ഓറുമായി ബന്ധപ്പെട്ട്, കഴിഞ്ഞ ബാലൺ ഡി ഓറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. റോഡ്രി ഇപ്പോൾ തിരിച്ച് ടീമിലേക്ക് എത്തിയ ഒരു സമയമാണ്. റോഡ്രിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. വിനീഷ്യസ് ജൂനിയർ ബാലൺ ഡി ഓർ അർഹിച്ചിരുന്നു എന്നുള്ള സംസാരം പെപ്പ് ഗാർഡിയോളയും ഈ റയൽ അതുപോലെ മാഞ്ചസ്റ്റർ സിറ്റി തമ്മിലുള്ള മത്സരത്തിന് മുന്നേ മാധ്യമങ്ങളോട് സംസാരിച്ചു. ഏതായാലും ലയണൽ മെസ്സിയുടെ എട്ടാമത്തെ ബാലൺ ഡി ഓർ നേട്ടവും ഇപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ ഒരു ബാലൺ ഡി ഓർ മെസ്സി നേടുന്ന സമയത്ത് തന്നെ റോഡ്രി ഇങ്ങനെ സംസാരം ഉണ്ടായിട്ടുണ്ട്. അന്ന് ബാലൺ ഡി ഓറിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർക്കുന്നത്. ഏതായാലും ചർച്ചകൾ, കഴിഞ്ഞ ബാലൺ ഡി ഓറിന്റെ ചർച്ചകൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കേണ്ട. ക്രിസ്ത്യാനോ ഇടക്കിടക്ക് വിനീഷ്യസിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോഴും ഇതാ അതിന്റെ മുന്നത്തെ ബാലൺ ഡി ഓറിന്റെ ചർച്ചകൾ കൂടി കാർലോസ് ഏഞ്ചലോട്ടി, അതിന്റെ ചർച്ചകൾക്ക് കൂടി കാർലോസ് ഏഞ്ചലോട്ടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലയണൽ മെസ്സി നേടിയ എട്ടാമത്തെ ബാലൺ ഡി ഓർ ഒരു പക്ഷേ റോഡ്രി ആയിരുന്നു നേടേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്.